ഇന്ത്യയിൽ വൻ ഭീകരാക്രമണം നടത്താനുള്ള പാക് ചാരസംഘടനയായ I S ഐയുടെ പദ്ധതി പൊളിച്ചടുക്കി ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം. സംഭവവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനി ചാരനടക്കം രണ്ടുപേർ പിടിയിലായി. നേപ്പാൾ സ്വദേശി Ansurul Mia അൻസാരി, റാഞ്ചി സ്വദേശി Akhlaq Azam എന്നിവരാണ് പിടിയിലായത്. ഇവർക്കെതിരെയുള്ള കുറ്റപത്രം ഡൽഹി കോടതിയിൽ സമർപ്പിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭീകരാക്രമണ പദ്ധതി തകർത്തത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില തന്ത്രപ്രധാന രേഖകൾ, ചിത്രങ്ങൾ എന്നിവ ശേഖരിക്കുന്നതിനായി നേപ്പാൾ സ്വദേശി ഇന്ത്യയിലുള്ളതായും ഇയാൾക്ക് പാകിസ്ഥാന്റെ ചാരസംഘടനയുമായി ബന്ധമുണ്ടെന്നുമായിരുന്നു ലഭിച്ച രഹസ്യ വിവരം. തുടർന്നായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ ചിത്രങ്ങളും വിവരങ്ങളും അടക്കം പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് നേപ്പാൾ സ്വദേശി Ansurul Mia അൻസാരി പിടിയിലായത്. ഇയാൾക്ക് വേണ്ട സഹായങ്ങൾ നൽകിയത് റാഞ്ചി സ്വദേശിയായ Akhlaq Azam എന്നയാളായിരുന്നു. ഇത് വ്യക്തമായതോടെ അയാളെയും അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ സേനയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് ഇയാൾ കൈമാറിയത്. അൻസാരിയും അസമും നിരന്തരം സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും പാകിസ്ഥാനി ഹാൻഡ്ലർമാരുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ഇനിയും കൂടുതൽ അറസ്റ്റുണ്ടായേക്കുമെന്നാണ് സൂചന. അൻസാരി നേരത്തെ ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു I S I വലയിലാക്കിയത്. തുടർന്ന് കഴിഞ്ഞ വർഷം റാവൽപിണ്ടിയിലെത്തിച്ച് ചാരവൃത്തിയിലടക്കം പരിശീലനവും നൽകിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടും ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരായ മുസമിൽ, ഡാനിഷ് എന്നിവർക്കും ഭീകരാക്രമണ പദ്ധതിയുമായി ബന്ധമുണ്ടെന്നാണ് വിവരം. ഡാനിഷിന് പിടിയിലായ ഇന്ത്യൻ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി ബന്ധമുണ്ടെന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിൽ ജ്യോതി പാക് ബന്ധം സമ്മതിച്ചിരുന്നു. പാക് ചാരന്മാർക്കെതിരെ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പറേഷനായിരുന്നു ഇതെന്ന് രഹസ്യാന്വേഷണ വിഭാഗം അധികൃതർ പിന്നീട് പ്രതികരിച്ചിരുന്നു. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനകളുടെയും അവർക്ക് സഹായം നൽകുന്നവരെയും കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ശേഖരിക്കാൻ രഹസ്യാന്വേഷണ വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ ബാബർ ഖൽസ ഇന്റർനേഷൻ എന്ന സംഘടനയുടെ ആക്രമണമുണ്ടായതിനു ശേഷം വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്നായിരുന്നു അൻസാരിയുടെ അറസ്റ്റ് ഉണ്ടായത്. അതിനിടെ പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ഇന്നൊരു മാസം. ജമ്മുകശ്മീരിലെ ജനങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും സംസ്ഥാനത്തെ സാധാരണ നിലയിലാക്കാനുമുള്ള നീക്കങ്ങളൊക്കെ അട്ടിമറിക്കുന്നതായിരുന്നു പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊല. ഭീകരരെ അയച്ചവർക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് രാജ്യത്തുയർന്ന രോഷം കുറച്ചെങ്കിലും തണുപ്പിക്കാൻ കേന്ദ്രത്തിനായി. എന്നാൽ കൂട്ടക്കൊല നടത്തിയ ഭീകരർ ഇനിയും പിടിയിലായിട്ടില്ല. രഹസ്യാന്വേഷണ വീഴ്ചയുടെ ഉത്തരവാദിത്തം ആർക്കെന്ന അന്വേഷണവും തൽക്കാലം എവിടെയും എത്തിയിട്ടില്ല. ജമ്മുകശ്മീരിൽ നിന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് രണ്ടരയ്ക്ക് ശേഷം ആദ്യം പുറത്തുവന്നത് ഭീകരാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന വിവരമായിരുന്നു. എന്നാൽ പിന്നീടാണ് ഈ നിഷ്ഠൂരാക്രമണത്തിന്റെ വ്യാപ്തിയും ഭീകരതയും വെളിവാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. അരമണിക്കൂർ ഭീകരത അഴിച്ചുവിട്ട ശേഷം കാട്ടിലേക്ക് ഓടി മറഞ്ഞവരുടെ ചിത്രങ്ങളും പേരുവിവരവും പിന്നീട് പുറത്തുവന്നു. ആദ്യം ഉത്തരവാദിത്തം ഏറ്റെടുത്ത ടി ആർ എഫ് എന്ന ലഷ്കർ ഇ തൊയ്ബ നിയന്ത്രിക്കുന്ന സംഘടന ഒരു ദിവസത്തിൽ നിലപാട് മാറ്റി. ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മുകാശ്മീരിൽ ഉയർന്ന പ്രതിഷേധം ടി ആർ എഫിനെ മാത്രമല്ല അവരെ പറഞ്ഞയച്ച ലഷ്കർ ഇ തൊയ്ബയെയും പാക് സേനയും രഹസ്യാന്വേഷണ ഗ്രൂപ്പായ I S ഐയിലെ കൊലയാളികളെയും ഞെട്ടിച്ചു.
കശ്മീർ പ്രാദേശികമായി കിട്ടുന്ന പിന്തുണയുടെ കൂടി ഊർജ്ജത്തിലാണ് പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകര സംഘടനകൾ വളർന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം ഇവിടുത്തെ ജനത മെല്ലെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുകയായിരുന്നു. എന്നാൽ പഹൽഗാമിലെ കൂട്ടക്കൊലയിൽ നേരിട്ട് പങ്കെടുത്തവർ ഇപ്പോഴും കശ്മീരിലെ കാടുകളിൽ ഒളിച്ചിരിക്കുകയാണ്. ഇവർ അതിർത്തി കടന്നോ എന്നതിലും വ്യക്തതയില്ല. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വന്നിടത്ത് ഇവർ അതിർത്തി കടന്നോ എന്നതിലും വ്യക്തതയില്ല. News desk Keralakaumudi.